Hema committee report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. 1 2 3 നമ്പർ ഇട്ടുകൊണ്ടാണ് ഓരോ ദിവസവും ആരോപണങ്ങൾ പുറത്തു വരുന്നത്. അടുത്തത് ആരെന്ന് ചിന്തിച്ച് താരരാജാക്കന്മാർക്ക് വരെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മുതിർന്ന നടിയുടെ വെളിപ്പെടുത്തൽ കൂടി വന്നിരിക്കുന്നത്. മലയാള സിനിമാ ലൊക്കേഷനിൽ വെച്ചുണ്ടായ നടുക്കുന്ന അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നടി രാധിക ശരത്കുമാർ. കാരവാനുള്ളിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ ദൃശ്യങ്ങൾ പകർത്തിയതായി രാധിക പറയുന്നു. ഒരിക്കൽ മലയാള സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഒരു കൂട്ടം പുരുഷന്മാർ മൊബൈലിൽ വീഡിയോ കാണുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണവർ കാണുന്നതെന്നും ചിരിക്കുന്നതെന്നും ഞാൻ മറ്റൊരു അണിയറ പ്രവർത്തകനോട് ചോദിച്ചു. നടിമാരുടെ വീഡിയോകളാണ് കാണുന്നതെന്നായിരുന്നു തനിക്ക് ലഭിച്ച മറുപടി. നടിമാരുടെ പേര് മൊബൈലിൽ അടിച്ചു കൊടുത്താൽ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ ലഭിക്കുമെന്നും അയാൾ പറഞ്ഞു. ആരോ കാരവാനിൽ ഒളിക്യാമറ വെച്ച് വസ്ത്രം മാറുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തി ഈ വീഡിയോ ആയിരുന്നു അവർ കണ്ടുകൊണ്ടിരുന്നത്. ഞാനും ഇത് കണ്ടു. അതിനുശേഷം കാരവാനിൽ പോകാൻ ഭയമായിരുന്നു. കാരവാൻ നമ്മുടെ പ്രൈവറ്റ് സ്പേസ് ആണ്. ഞാൻ പ്രശ്നമുണ്ടാക്കി. കാരവാനിൽ ക്യാമറ ഉണ്ടെങ്കിൽ ചെരിപ്പൂരി അടിക്കുമെന്നും പറഞ്ഞു. പിന്നീട് കാരവാൻ വേണ്ട, മുറി മതിയെന്ന് പറഞ്ഞു. ആ നടിയുടെ സിനിമയുടെ പേര് പറഞ്ഞാൽ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെയാകും. അതുകൊണ്ട് മാത്രം പേര് പറയുന്നില്ല എന്നും രാധിക വ്യക്തമാക്കുന്നു. മലയാള സിനിമയിലെ ചൂഷണങ്ങൾ പുറത്തു വരാൻ വൈകി. ഇത് എന്തുകൊണ്ടാണെന്നത് അതിശയിപ്പിക്കുന്നു. ഞാൻ 46 വർഷമായി സിനിമാ മേഖലയിലുണ്ട്. മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. നടിമാരുടെ കതകിൽ മുട്ടുന്ന സംഭവങ്ങൾ നിരവധി തവണ കണ്ടിട്ടുണ്ട്. പല നടിമാരും സഹായത്തിനായി തന്റെ അടുത്തേക്കാണ് ഓടിവരാറെന്നും രാധിക പറയുന്നു. തൊഴിൽ നിഷേധം മലയാള സിനിമയിൽ നടക്കുന്നുണ്ടെന്നും കാരവാൻ കേന്ദ്രീകരിച്ചാണ് ഈ പ്രബല സംഘത്തിന്റെ കോൺസ്പിറൻസി നടക്കുന്നതെന്നും മുതിർന്ന ഛായാഗ്രാഹകനും സംവിധായകനുമായ വേണു തുറന്നടിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് വസ്തുതയാണെന്നും വേണു വെളിപ്പെടുത്തി. മുതിർന്ന ഫിലിം ജേർണലിസ്റ്റ് പല്ലിശ്ശേരിയും മലയാള സിനിമയിലെ കാരവാൻ സംസ്കാരത്തെ വിമർശിച്ചിരുന്നു. വൃത്തികേടുകൾ നടത്തുന്നതിനായി കാരവാൻ ഉപയോഗിക്കുന്നുണ്ടെന്നായിരുന്നു പല്ലിശ്ശേരിയുടെ വിമർശനം.